ഓടിച്ച് അമ്മ എവിടെ ഇറങ്ങി ഓടിക്കളഞ്ഞ് എല്ലാം. അങ്ങനെ അവന്മാർ കതവെല്ലാം ചവിട്ടി പൊളിച്ച് അടിച്ച് കീറി പൊളന്നിട്ടിട്ടാണ് അവന്മാർ പോയത്.
ഓ, നീ അതിന്റെ അകത്ത് ഉണ്ടാക്കി. നീ അതിന്റെ അകത്ത് ഉണ്ടാക്കി. നീ സൂക്ഷിച്ചോ. നിനക്ക് അറിഞ്ഞൂടാത്തോണ്ടാണ്. നീ ആലോചിച്ചോണം, ഒരു കുടുംബത്തിൽ പറഞ്ഞ പൊളിഞ്ഞു പോകുമ്പോ.
കൊല്ലം കടയ്ക്കലിൽ വൃദ്ധദമ്പതികൾ താമസിച്ചു വന്ന വീടിനു നേരെ ആക്രമണം. ആക്രമണത്തിൽ മണൽവട്ടം സ്വദേശി ഉൾപ്പെടെ മൂന്ന് പേർക്കെതിരെ കടയ്ക്കൽ പോലീസ് കേസെടുത്തു. കടയ്ക്കൽ പെരിങ്ങാട് കളിയിലിൽ അബ്ദുൽ സലാം ഖദീജ ദമ്പതികൾ താമസിച്ചു വന്നിരുന്ന വീടിനു നേരെയാണ് ആക്രമണം നടന്നത്. ഇക്കഴിഞ്ഞ ബുധനാഴ്ച രാത്രി 10 മണിയോടെ ഓട്ടോയിലും കാറിലും എത്തിയ ഒരു സംഘം മാരകായുധങ്ങളുമായി വൃദ്ധദമ്പതികൾ താമസിച്ചു വരുന്ന വീടിനു നേരെ അക്രമം കാട്ടുകയായിരുന്നു. കിടപ്പ് രോഗിയായ അബ്ദുൽ സലാം കിടന്നിരുന്ന ഭാഗത്തെ കതക് അക്രമികൾ തകർത്തു. ഈ കതക് വീണ് അബ്ദുൽ സലാമിന് പരിക്കേറ്റു. ഈ കതക് വീണ് അബ്ദുൽ സലാമിന് പരിക്കേറ്റു. വീടിന് മുറ്റത്തിരുന്ന അബ്ദുൽ സലാമിന്റെ മകന്റെ ഇരുചക്ര വാഹനത്തിനും കേടുപാടുകൾ വരുത്തി. വൃദ്ധദമ്പതികളുടെ നിലവിളി കേട്ട് ബന്ധുക്കളും നാട്ടുകാരും ഓടിക്കൂടിയപ്പോഴത്തേക്കും അക്രമികൾ രക്ഷപ്പെട്ടു. തുടർന്ന് കടയ്ക്കൽ പോലീസിനെ വിവരമറിയിപ്പിച്ചു. കടയ്ക്കൽ പോലീസ് സംഭവ സ്ഥലത്തെത്തുകയും ഖദീജ ബീവിയുടെ പരാതിയിൽ മൊഴി രേഖപ്പെടുത്തി മണൽവട്ടം സ്വദേശിയായ ഷംനാദിനെതിരെയും കണ്ടാലറിയാവുന്ന മറ്റു രണ്ടുപേർക്കുമെതിരെ കേസെടുത്തു. എന്നാൽ സംഭവത്തിൽ കടയ്ക്കൽ പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. കഴിഞ്ഞ ചൊവ്വാഴ്ച മണൽവട്ടത്തെ കാത്തിരിപ്പ് കേന്ദ്രത്തിലുണ്ടായ സംഘർഷത്തിന്റെ തുടർച്ചയാണോ എന്നുള്ള സംശയം നിലനിൽക്കുന്നതായും വൃദ്ധദമ്പതികളുടെ വീടാക്രമണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം നടന്നുവരികയുമാണെന്നാണ് കടയ്ക്കൽ പോലീസ് പറയുന്നത്.
കഴിഞ്ഞേ വരുള്ളൂ. തേരിക്കോട് തയ്ക്കാവിൽ നേർച്ച നടക്കായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് അവന്മാർ ഒരു സംഘം ഉണ്ടായിരുന്നവർ രണ്ടുപേരെ, രണ്ട് മൂന്ന് പേരെ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവരൊന്നും അറിയാൻ വയ്യ. ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. കാര്യം ചോദിച്ചാൽ പറഞ്ഞ് നവാസിന്റെ വീട് അടിച്ച് നമുക്ക് തകർത്ത്, നവാസിനെ കിട്ടിയാൽ കൊല്ലും. ഞാൻ പറഞ്ഞു, അവിടെ കുട്ടിയാപ്പായും കുട്ടിയുമായും കിടക്ക്, നിങ്ങൾ അവരെ ഉപദ്രവിച്ചാന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അവരെ നമ്മളൊന്നും ചെയ്തിട്ടില്ല, അവരവിടെ കിടപ്പുണ്ട്. പക്ഷേ ഞാൻ കതവെല്ലാം ചവിട്ടി അവരെ പുറത്ത് വീണ് കാണും, കതവെല്ലാം ചവിട്ടി തുറന്നു. അപ്പോൾ ഈ
രാവിലെ നേർച്ച ഉണ്ടായിരുന്നു. നേർച്ചയൊക്കെ കഴിഞ്ഞ് ഞാനിവിടെ വന്ന് ഞാൻ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഇവിടെ അമ്മായും പാപ്പയും ഉണ്ട്. അവർക്ക് ഇത്തിരി ചോറൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത് ഒരു മൂന്ന് പയ്യന്മാർ വന്ന് എന്നെ വിളിച്ച്. അതിൽ മൂന്ന് പേരെ എനിക്ക് അറിയാവുന്നവരാണ്. അപ്പുറത്തൊരു മൂന്നാല് പേരൂടെ നിൽക്കുന്നു. അപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത് അപ്പോൾ നമ്മളെ പണിയാനുള്ള വരവാണെന്നുള്ളത് മനസ്സിലായി. ഞാനങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങി ഞാനങ്ങ് ഓടി. അവന്മാർ വാൾ കൊടുത്തോണ്ടാ വന്നത്. ഞാനങ്ങ് ഇറങ്ങി ഓടി. അത് എന്നെ കിട്ടാത്തതിന്റെ ദേഷ്യത്തിന് അവന്മാർ ഈ വീട് മൊത്തം അടിച്ചും പൊളിച്ച്, ഉമ്മ ഈ കതവ് ചവിട്ടി പൊളിച്ച് വിട്ട് വാപ്പാരെ പുറത്തൂടെ വീണ് വാപ്പാരെ കയ്യും മുറിഞ്ഞ് ഉമ്മായെ പിടിച്ചു തള്ളുകയും ചെയ്ത് ഇത് മൊത്തം അവന്മാരെ അടിച്ച് തകർത്ത് ഇവിടെ വേണ്ടിയ ബഹളങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് അവന്മാർ അങ്ങ് റോഡിൽ കയറി അവിടെയും കിടന്ന് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അവന്മാരങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമതും അവന്മാർ ഇവിടെ എന്നെ തിരക്കി വന്നു. പക്ഷേ ഞാൻ ഇവിടെ നിന്ന് മാറിക്കളഞ്ഞ അമ്മായി വാപ്പയൊക്കെ അങ്ങ് ജ്യേഷ്ഠന്റെ പിന്നെ കൊല്ലുമെന്ന് ആണ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്.
keralathanima news, Kadakkal.
പൊട്ടിച്ചു. അപ്പോൾ അവരെ ദേഹത്ത് വീണു.
ഇതായിരുന്നു അവരുടെ റൂമല്ലേ?
കുട്ടിയാപ്പെന്ന് പറഞ്ഞാൽ വളരെ അവശത.